തുടക്കക്കാർക്ക് കണ്ണടച്ച് വാങ്ങാൻ പറ്റുന്ന കുറേ വെറൈറ്റി നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അതിൽ കുറേ നല്ല ട്യൂബേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഫോട്ടോയിൽ കാണുന്നത് മാത്രമല്ല, വേറെയും കുറേ ഉണ്ട്. എല്ലാം കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വീഡിയോ ഒന്നും കാണില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ നാലെണ്ണം മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പം ദേ നമ്മുടെ ഫസ്റ്റത്തെ ബോക്സ് ആട്ടോ. അത് കുറച്ച് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. എങ്കിലും ഞാൻ പേടിച്ചു, ഇനിയിപ്പോൾ എന്താണ് ഡാമേജോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ എന്ന് വിചാരിച്ചു. പക്ഷെ ഒന്നുമില്ല, അയച്ചിരിക്കുന്ന ആൾ വളരെ സൂപ്പറായിട്ട് നമുക്ക് പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ട്യൂബേഴ്സ് ആവശ്യമുള്ള ആൾക്കാർ ഇപ്പം ആദ്യമായിട്ട് വെക്കണമെന്നൊക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങാം. കാരണം നമുക്ക് പെട്ടെന്ന് ഫ്ലവറിങ് തരുന്ന കുറേ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മാത്രം മതി, നിങ്ങൾക്ക് സാധനം കയ്യിൽ കിട്ടും. നമുക്ക് DTDC അല്ലെങ്കിൽ പ്രൊഫഷണൽ കൊറിയർ വഴിയാണ് നമ്മൾ അയച്ചു കൊടുക്കുക. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. നമുക്ക് ആദ്യം മുമ്പ് തന്നെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യണം, എന്നാൽ മാത്രമാണ് നമ്മളിത് ഓർഡർ എടുക്കുള്ളൂ. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു. അപ്പോൾ അതിൽ കുറച്ചെണ്ണം നമുക്ക് ഇത്തിരി മോശം ട്യൂബേഴ്സ് ആയിരുന്നു കേട്ടോ കിട്ടിയത്. കുഴപ്പമില്ല, നമുക്ക് നഷ്ടമാണ് എങ്കിലും കുഴപ്പമില്ല. ഞാനത് നല്ലത് മാത്രമേ ഞാൻ ആൾക്കാർക്ക് സെയിൽ ചെയ്യുന്നുള്ളൂ. അപ്പം വേണ്ട ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ബാക്കി എല്ലാ ട്യൂബേഴ്സും നമ്മുടെ കമേലിയൊക്കെ ഉണ്ട്, നല്ല അടിപൊളി ട്യൂബേഴ്സാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പം വേണ്ട ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഈ താമര നമുക്ക് നടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ ഈസിയാണ്. അതിൻ്റെ വീഡിയോ നമ്മളെല്ലാം നമ്മുടെ ചാനലിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. വേണ്ട ആൾക്കാരൊന്ന് കയറി നോക്കിയാൽ മാത്രം മതി, നമ്മുടെ ചാനലിലത്തെ എല്ലാം കയ്യിലുണ്ട്. അപ്പം നടുന്ന വീഡിയോ ഉണ്ട്. നട്ട് കഴിഞ്ഞ ശേഷം നമുക്ക് വളങ്ങൾ കൊടുക്കേണ്ട വീഡിയോസ് എല്ലാം നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തുടക്കക്കാർക്കൊക്കെ കണ്ണടച്ച് വാങ്ങാൻ പറ്റുന്ന കുറേ ട്യൂബേഴ്സ് ആട്ടോ നമുക്കിപ്പോൾ ഉള്ളത്. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ പാർസൽ വന്നിട്ടുണ്ട്. ഇനിയും പാർസൽ വരാനുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ടി മാത്രം ഉള്ളതാണ്. അപ്പം എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക, കാരണം വളരെ ഡിമാൻഡുള്ള സംഭവങ്ങളൊക്കെയാണത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റോക്ക് ഔട്ടായി പോകുന്നതായിരിക്കും. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യുന്ന നമ്പറാണ് താഴെ കൊടുത്തിരിക്കുന്നത്. വാട്സപ്പ് ഉണ്ട് അതിനകത്ത്. അതുപോലെ തന്നെ വിളിച്ചിട്ട് കിട്ടില്ലെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. കുറേ പേർക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നും പറയുന്നുണ്ട്. ചിലപ്പം വർക്ക് ബിസി കാരണം ഞാൻ ചിലപ്പം നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പം താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചിട്ടാലും മതി കേട്ടോ. അപ്പോൾ അടുത്ത ബോക്സ് നമുക്ക് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അത് നല്ല അടിപൊളിയായിട്ടാണ് നമുക്ക് നിൽക്കുന്നത്. നമ്മുടെ ബുച്ച എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പം അതൊന്നും നല്ല ട്യൂബേഴ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. പിന്നെ ചാനൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പം ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവും, വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുമോ ഇല്ലയോ എന്നൊക്കെ. ഒരു ടെൻഷനും വേണ്ട, നമുക്ക് ജസ്റ്റ് ഒന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും നോക്കണ്ട. ചെടി ഒരു രണ്ടാഴ്ച കൊണ്ടൊക്കെ നമുക്ക് നല്ല ഗ്രോത്തും കാര്യങ്ങളെല്ലാം കിട്ടുന്നതായിരിക്കും. അപ്പം വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ള ഡൗട്ടൊന്നും വേണ്ട. ഞാനും ഒന്നും അറിയാതെ തുടങ്ങിയതാണ്. അത്യാവശ്യം 10-15 വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഇനി അത് കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്യണം എന്നൊക്കെ ഉണ്ട്. നമുക്ക് ടൈമിൻ്റെ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ കൂടുതലൊന്നും വയ്ക്കാതിരിക്കുന്നത്. നമുക്ക് ഒന്ന് രണ്ടെണ്ണം ഞാൻ കുറച്ച് ഡെവലപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അത്യാവശ്യം എല്ലാം പൂത്തിട്ടുണ്ട്. എല്ലാം നമ്മുടെ നല്ല എൻ്റെ ആകെ ഒന്നോ രണ്ടോ വരെ നമ്മുടെ ഈ സഹസ്രദളം പോലുള്ള വെറൈറ്റി ഒഴിച്ച് ബാക്കിയെല്ലാം എനിക്ക് പൂവുണ്ടായിട്ടുണ്ട്. അങ്ങനെ പൂവില്ലാതിരുന്നിട്ടുള്ള ഒരു ബുദ്ധിമുട്ടേ എനിക്കില്ല. ഒരു പൂവാണെങ്കിൽ കൂടെ എനിക്ക് അവർ സന്തോഷത്തോടെ തന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചെടികൾ. അപ്പോൾ അതുകൊണ്ട് പേടിക്കണ്ട, നമുക്കിതെല്ലാം പെട്ടെന്ന് ഫ്ലവർ ചെയ്ത് തരുന്ന വെറൈറ്റീസാണ് നമ്മൾ സെയിലിന് വേണ്ടി ഇടുന്നത്. അപ്പം തുടക്കക്കാർ ഒന്നും പേടിക്കണ്ട, കണ്ണടച്ച് വിശ്വസിച്ച് മേടിക്കാം. നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഇതിന് സൺലൈറ്റാണ്. സൺലൈറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ പൂക്കുണ്ടാവില്ല കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എത്രത്തോളം സൺലൈറ്റ് കിട്ടാൻ പറ്റുന്നോ അത്രയും സൺലൈറ്റ് കിട്ടുക. ടെറസിൻ്റെ മണ്ടയ്ക്കൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, നല്ല ഫ്ലവറിങ് ആയിരിക്കും. വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സ്റ്റാൻഡിങ് ലീഫൊക്കെ വരും. സ്റ്റാൻഡിങ് ലീഫ് എന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ച രണ്ടാഴ്ച ആകുമ്പോഴത്തേക്കും ലീഫുകളെല്ലാം വന്ന് തുടങ്ങും. അത് കഴിഞ്ഞ് ഒരു മാസം ആകുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റാൻഡിങ് ലീഫ് വരും. അതായത് നമ്മുടെ വെള്ളത്തിൽ നിന്ന് പൊങ്ങിയിട്ടൊരു സ്റ്റാൻഡിങ് ലീഫ് വരും. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്തത് വരുന്നത് ബഡായിരിക്കും കേട്ടോ. അതായത് നമ്മുടെ മൊട്ടായിരിക്കും വരിക. അപ്പം ആ സമയങ്ങളിൽ നമുക്ക് സ്റ്റാൻഡിങ് ലീഫൊക്കെ വരുന്ന സമയത്ത് നമുക്ക് NPK പോലുള്ള വളങ്ങൾ നമുക്ക് കൊടുക്കാവുന്ന തന്നെയാണ്. വളങ്ങൾ കൊടുക്കാവുന്ന വീഡിയോ ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഓരോ ട്യൂബറായിട്ട് ഞാനിങ്ങനെ അഴിച്ചഴിച്ച് വെക്കുന്നുണ്ട്. അഴിച്ച ഉടൻ തന്നെ എല്ലാം കൂടെ ഞാൻ പെറുക്കി കൂട്ടി ഓരോന്നും ID mention ചെയ്ത് നമ്മുടെ ടബിനകത്ത് ഇട്ട് വെക്കുന്നുണ്ട്. കാരണം നമ്മൾ ചോദിക്കുമ്പം കറക്റ്റായിട്ട് കൊടുക്കണമല്ലോ, ID അനുസരിച്ച് കൊടുക്കണ്ടേ. അപ്പം ഓരോന്നും ഞാൻ ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ടബിലാണ് വാങ്ങി വെച്ചിരിക്കുന്നത് കേട്ടോ. ഓരോ ടബ് ഞാൻ പേരെഴുതി മെൻഷൻ ചെയ്തിട്ടാണ് ഞാൻ ഇതെല്ലാം പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ലൈക്ക് എന്തായാലും വേണം. പിന്നെ ഒരു നല്ലൊരു കമൻറ്റ് വേണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിലും വീഡിയോയ്ക്ക് താഴെ ചോദിക്കാവുന്ന തന്നെയാണ്. വാട്സപ്പ് നമ്പറാണ്, നമ്മൾ വിളിച്ചാൽ കിട്ടും. വിളിച്ചാൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ അത് നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ കണ്ടില്ല, നല്ല അടിപൊളി ട്യൂബേഴ്സാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ട ഉടൻ തന്നെ നിങ്ങൾ ഓർഡർ ചെയ്തേക്ക് കേട്ടോ. പിന്നെ ഒരാൾ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നുണ്ട്, നമുക്കിങ്ങനെ ഡിസ്റ്റർബൻസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ക്യാമറയുടെ ഫ്രണ്ടിൽ പോകും, കുറേ ബാക്കിൽ പോകും, കൈവച്ച് അങ്ങനെ കളിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിലൂടെ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുക, കയ്യും കാലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നോക്കി നോക്കി നിൽക്കുന്നുണ്ട്. അപ്പം ഇതിന് കുറേ വേസ്റ്റ് ഉണ്ട് കേട്ടോ. കാരണം അവർ നല്ല